ബാലൻ പച്ച, സജിൻ മുത്തിപ്പാറ, അസീം താഴത്തുവയൽ, വേങ്കമല അമ്മ ട്രാവൽസ് എന്നിവർക്ക് അസോസിയേഷന്റെ പേരിലും സംഘാടകരുടെ പേരിലും നന്ദി അറിയിക്കുന്നു. ഇതാ മത്സരം ആരംഭിച്ചിരിക്കുന്നു. രണ്ടാമത് ക്വാർട്ടർ ഫൈനൽ മത്സരം ഫീനിക്സ് ആര്യനാട്, വൈശാഖ പാറയ്ക്കൽ സ്പോൺസർ ചെയ്യുന്ന Phoenix Aryanad versus C N R Brothers Kilimanoor. മത്സര വിജയം സെമി ഫൈനൽ ലൈനപ്പിലേക്ക് കടന്നു വരുവാനുള്ള സുവർണ അവസരം. മത്സര പരാജയം ഏഴാം സ്ഥാനം കരസ്ഥമാക്കി ഈ ടൂർണമെന്റിൽ നിന്നും പുറത്തേക്ക് പോകുന്ന മത്സരം ഇതാ കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. കൈ കൈയടിച്ച് സ്വീകരിക്കുക പ്രിയമുള്ളവരെ. കാലിരുമ്പിൽ നെയ്തെടുത്ത കൈക്കരുത്തും കാട്ടാനയുടെ മനസ്സിൽ പവറിനെ വെല്ലുന്ന കാൽക്കരുത്തും തൊട്ടാൽ തീപാറുന്ന ചോരത്തിളപ്പുമായി തളരാത്ത മനസ്സും കിതയ്ക്കാത്ത ശരീരവുമായി കാണികളെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തുവാൻ രണ്ട് ചാമ്പ്യൻ ടീമുകൾ സി എൻ ആർ ബ്രദേഴ്സ് പോങ്ങനാട് കിളിമാനൂർ കോർട്ടിന്റെ ഇടത് ഭാഗത്ത് പോരടിക്കുമ്പോൾ മറുഭാഗത്ത് കൈകാലുകൾക്ക് കാലിരുമ്പിന്റെ ശക്തി, മനസ്സുകൾക്ക് മിന്നലിന്റെ വേഗതയും കൊണ്ട് വിജയലക്ഷ്യത്തിലേക്ക് വടം വലിച്ചു കയറുന്ന കരുത്തന്മാരുടെ പോരാട്ട ഭൂമിക. ഫീനിക്സ് ആര്യനാട്, വൈശാഖ പാറയ്ക്കൽ സ്പോൺസർ ചെയ്യുന്ന ഫീനിക്സ് ആര്യനാട് ഇതാ നേരിയ ലീഡ് വലിച്ചുയർത്തുന്നു. കൈയടിച്ച് സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. നിങ്ങളുടെ കയ്യടി ഉണ്ടെങ്കിൽ ഇതാ ഏത് ചാമ്പ്യൻ ടീമിനെതിരെയും അട്ടിമറി വിജയങ്ങൾ സമ്മാനിക്കുവാൻ കരുത്തുള്ള ടീമാണ് സി എൻ ആർ ബ്രദേഴ്സ് പോങ്ങനാട്. അവരുടെ കഴിഞ്ഞ കാലത്തിലെ ചരിത്രം നമുക്കെടുത്ത് പരിശോധിച്ചാൽ അറിയാൻ പ്രിയമുള്ളവരെ, നിരവധി കിരീടങ്ങൾ സ്വന്തമാക്കിയ ചാമ്പ്യൻ ടീമാണ്. കഴിഞ്ഞുപോയ സീസണുകളിൽ തങ്ങളുടേതായ ദിവസങ്ങളിൽ നിരവധി കിരീടങ്ങൾ ഉയർത്തിയ ചാമ്പ്യൻ ടീമാണ് സി എൻ ആർ ബ്രദേഴ്സ് പോങ്ങനാട്. ഏകദേശം പത്ത് വർഷങ്ങൾക്കപ്പുറം വടമേ വടംവലി മേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ട് നിരവധി മത്സര തട്ടങ്ങളിൽ തങ്ങളുടേതായ ദിവസത്തിൽ കിരീടങ്ങളും മറ്റനേകം സമ്മാനങ്ങളും വാരിക്കൂട്ടിയ champion team C N R Brothers Ponganad ഒരു ഭാഗത്ത് പോരടിക്കുമ്പോൾ ഇതാ മറുഭാഗത്ത് ഇതാ ഫീനിക്സ് ആര്യനാട് വൈശാഖ പാറയ്ക്കൽ എന്ന സ്പോൺസറുടെ സ്നേഹകരങ്ങളും പിടിച്ചിതാ ഈ മത്സര തട്ടകത്തിലേക്ക് ബ്ലാക്ക് സാഡോസ് മുട്ടിപ്പാറ അണിയിച്ചൊരുക്കിയ ഒന്നാമത് അഖില കേരള വടംവലി മത്സരത്തിലേക്ക് ഇതാ കടന്നു വന്നുകൊണ്ട് ഫീനിക്സ് ആര്യനാട് ഇതാ മറുഭാഗത്ത് പോരടിക്കുന്നു. ഒട്ടും വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ ആ വീണ്ടും ലീഡ് തിരികെ പിടിച്ചുകൊണ്ട് ഫീനിക്സ് ആര്യനാട്. കൈയടിച്ച് സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ഇതാണ് മത്സരം. കൈകാലുകൾക്ക് കാലിരുമ്പിന്റെ ശക്തിയും മനസ്സുകൾക്ക് മിന്നലിന്റെ വേഗതയും കൊണ്ട് വിജയലക്ഷ്യത്തിലേക്ക് വടം വലിച്ചു കയറുന്ന കരുത്തരായ ടീം ഫീനിക്സ് ആര്യനാട് ഇതാ വ്യക്തമായ ലീഡ് വലിച്ചു ഉയർത്തുന്നു. ഇതാ തിരികെ പിടിക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കൂ. ഇതാണ് മത്സരം. തിരികെ പിടിക്കുന്നു പ്രിയമുള്ളവരെ. സി എൻ ആർ ബ്രദേഴ്സ് ഞങ്ങളുടെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് ഇതാ മത്സരം തിരികെ പിടിക്കുന്നു. ശക്തമായ മത്സരം. ആദ്യ സെറ്റ് കരസ്ഥമാക്കിക്കൊണ്ട് ഇതാ മത്സരത്തിൽ നിന്നും പരിക്കുകാർ.